ഹായ് പറയും, ഹായ്.
ഹായ്.
നമ്മൾ എൻ്റെ അനിയനാണ്, എൻ്റെ അനിയൻ്റെ പേരാണ് ഋഷികേശാണ്.
മണ്ണ്
ഇന്ന് നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നതാണ് ആ, പുട്ടും പിന്നെ കേക്കുമാണ്. എൻ്റെ അനിയനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് പുട്ടും കേക്കും ഒന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ഉണ്ടാക്കാനും കേക്ക് ഉണ്ടാക്കാനും ആവശ്യമായ സാധനങ്ങൾ ഗ്ലാസ്, പിന്നെ ഒരു ഗ്ലാസ്, പിന്നെ ഒരു പിഞ്ഞാണി, പിന്നെ കുറച്ച് മണ്ണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടന്നാലോ? എൻ്റെ അനിയനിപ്പം ഗ്ലാസ്സിൽ ഇപ്പം മണ്ണ് നിറച്ച് ഫുള്ളായിട്ടും മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് പതുക്കിനെ ഒന്ന് ഇവിടേക്കൊന്ന് ചെസ്സായിട്ട് മുട്ടി കൊടുക്കാം. എന്ന് വെച്ചാൽ മുട്ടി കൊടുത്താലാണ് ഇങ്ങനെ വേർതിരിക്കാതിരിക്കുകയുള്ളൂ അതിൻ്റെ അടിയിലൊക്കെ. ഇനി നമുക്കൊന്ന് മറിച്ചിടാൻ പോവുകയാണ്. മറിച്ചിടാ, മറിച്ചിട്. മറിച്ചിടുമ്പോൾ നന്നായിട്ടൊന്ന് മുട്ടി കൊടുക്കണം. എന്നിട്ട് തുറക്കാൻ പോവുകയാണ്. ആ തുറക്കുമ്പോൾ അടിപൊളി കേക്കാണ്. അപ്പം ഇനി നമുക്കൊന്ന് ഡെക്കറേഷൻ ചെയ്താലോ കൂട്ടുകാരെ? നമുക്ക് കുറച്ചൊക്കെ ഇല ഞാൻ ആദ്യം പറിച്ചു വെച്ചായിരുന്നു. ആ ഇലയൊക്കെ ഒന്ന് ഡെക്കറേഷൻ ചെയ്യുവാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ഇലയൊക്കെ വെതറി കൊടുക്കുവാണ്. വെതറി ഇട്ട് കൊടുക്കുവാണ്. ഇങ്ങനെ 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 ഇട്ട് കൊടുക്കുവാണ്. എടാ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയടാ. ഇപ്പം നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്.
സൂപ്പർ.
ആ സൂപ്പറാന്ന് പറഞ്ഞു കേട്ടു. കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അവൻ ഈ കേക്ക് ഇപ്പോൾ പ്ലേറ്റിലേക്ക് ഇട്ടുന്നതാണ്. ആ വാവ്, കേക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പാ.
സൂപ്പർ.
ആ സൂപ്പർ.
ഞങ്ങളൊന്ന് പോയി കൈയൊക്കെ.
കേക്കും പിന്നെ പുട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളൊന്ന് സൂപ്പറായിട്ട് കൈയൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാട്ടെ കൂട്ടുകാർ. ഹായ് പറ, ഹായ് ഹായ്. ഞങ്ങളിപ്പോൾ കൈയൊക്കെ കൈ സൂപ്പറായിട്ട് കൈ കഴുകിയിട്ടുണ്ട്. കൈ വെച്ചിട്ട് ഇനി ഞങ്ങൾ ഞങ്ങൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ആങ്കറിൻ്റെ സാനിറ്ററിയാണ്. ഇത് നിങ്ങൾ രണ്ടുപേരും ഒന്ന് പറ്റുവാണ് കയ്യിൽ.
അപ്പോൾ ഞങ്ങൾ കൈ കയ്യിൽ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. സബ്സ്ക്രൈബിൻ്റെ തൊട്ട് താഴെ ബെല്ലൈക്കൻ കാണും, ബെല്ലൈക്കനിലും പ്ലസ് ചെയ്യുക. പിന്നെ ഓൾ എന്നത് ഇത് കാണും, അതിനകത്തും പ്ലസ് ചെയ്താലാണ് ഞങ്ങൾ ഇനി ചെയ്യുന്ന വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ബൈ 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 ബൈ.